സി ബിയുടെ വലിയ വീഴ്ചയുണ്ട് എന്നാണ്, ഉത്തരവാദിത്തമാണ്.
അത് അത് രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി എന്തും പറയാം.
രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി അടിത്തറയാകാനും മടിയില്ല അല്ലേ അണ്ണാ? പിന്നെ ഈ അസ്ഥാനത്തുള്ള ചിരി കൺട്രോൾ ചെയ്തില്ലെങ്കിലുണ്ടല്ലോ ദന്ത ഡോക്ടർ എടുക്കാതെ തന്നെ വായിലെ പല്ലിന്റെ എണ്ണം കുറയും, പറഞ്ഞേക്കാം.
അത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്ക ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ജാഗ്രത.
അതെ, ആദ്യത്തെ തവണ ദുരന്തം ഉണ്ടാകുമ്പോ അപ്പോ ജാഗ്രത പാലിക്കുക, പിന്നെ അടുത്ത തവണ ഉണ്ടാകുമ്പോ ജാഗ്രത പാലിച്ചാൽ മതി. ദുരന്തം ജാഗ്രത, ദുരന്തം ജാഗ്രത, അതാണല്ലോ അതിൻ്റെ ഒരോളം. പിന്നെ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയം കളിക്കുന്ന തരംതാണ പരിപാടി ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ പരാജയ രാഘവൻ ചേട്ടനെ പോലെയുള്ള ദേശീയ പാർട്ടിയുടെ നേതാക്കൾക്ക് പണ്ടേ അലർജിയാ, അവർക്കത് കണ്ടുകൂടാ.
ഇത് കേരള സർക്കാരിന്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല, കേന്ദ്ര സർക്കാരിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്.
വന്യജീവികളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു മരണം ഉണ്ടായോ? അത് കേന്ദ്ര സർക്കാരിന്റെ പരിധിയിലാ. പക്ഷെ കൃത്യമായിട്ടുള്ള വനസംരക്ഷണത്തിന് ഒരു അംഗീകാരമോ പുരസ്കാരമോ മറ്റോ കിട്ടിയാ അത് കേരളത്തിന്റെ പ്രാപ്തിയാ. റോഡ് പൊളിഞ്ഞാ കേന്ദ്രത്തിന്റെയാ, തെളിഞ്ഞാ കേരളത്തിന്റെയാ. പറഞ്ഞാ മനസ്സിലായില്ലേ? കാടും റോഡും എല്ലാം കേന്ദ്രത്തിൻ്റെതാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും ചെയ്യേണ്ടതും കുറവുകൾ പരിഹരിക്കേണ്ടതും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുക്കേണ്ടതും ഒക്കെ കേന്ദ്രമാണെങ്കിലും ആ വകുപ്പുകളിലൊക്കെ നമുക്കിവിടെ മന്ത്രിമാർ വേണം, അവർക്ക് ശമ്പളവും വേണം. അത് നമ്മുടെ മൂലാവകാശമാണ്, പക്ഷേ മൗലികാവകാശമാണ്. ആ അത് വേറെ കാര്യം പറയണ.
സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ
ഉണ്ടുണ്ട്. വനംവകുപ്പ് പരമാവധി നിർജീവമായിട്ടിരിക്കുന്നുണ്ട്. പരാതികളെ വേണ്ട ലാഘവത്തോടെ നോക്കിക്കാണുന്നുണ്ട്. മനുഷ്യരുടെ ജീവൻ പോകുന്ന അവസ്ഥ എത്തുമ്പോൾ ആ കുറ്റം ആരുടെ തലയിൽ വെക്കണമെന്ന് കീറ് കൃത്യമായിട്ട് കണ്ടെത്തുന്നുണ്ട്, വെക്കുന്നുണ്ട്. ദൗർഭാഗ്യകരം, ദുഃഖകരം, അപ്രതീക്ഷിതം, സംഭവിക്കാൻ പാടില്ലാത്തത് തുടങ്ങിയ വാക്കുകൾ ഒരു മാല പോലെ കോർത്ത് പോക്കറ്റിൽ തിരികെ വെച്ച് ഒട്ടും പിശുക്ക് കാണിക്കാതെ ആവശ്യം വരുമ്പോഴൊക്കെ അത് പൊട്ടിച്ച് വീഴ്ത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്വത്തിലുള്ള ഒരു ദുരന്തമായിട്ട് കൂടി സംസ്ഥാന സർക്കാർ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ? എന്നിട്ടും കുറ്റം നമുക്ക്. കൊടുത്ത യാതനയ്ക്ക് നന്ദിയില്ലാത്ത മനുഷ്യരാണ് എല്ലാം.
ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്ട് എന്നത് എല്ലായിടത്തുള്ള ഒരു ഒരു കാര്യമാണ്. അതിനൊക്കെ നമ്മൾ രാഷ്ട്രീയമാക്കാൻ പാടില്ല.
അയ്യോടാ തക്കിട് വാവേ, നിഷ്കളങ്കത താണ്ട ചുണ്ടിന്റെ അറ്റത്തോട് ഒലിക്കുന്നു. രണ്ട് സെക്കൻഡ് മുന്നേ ഇതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേടാന്ന് പറഞ്ഞ് നാക്ക് വായിലിട്ടതേ ഉള്ളൂ. എന്നിട്ടിപ്പോ ഇതിൽ രാഷ്ട്രീയം കലർത്തരുതെന്ന് നിങ്ങൾക്കൊക്കെ മാത്രം വഴങ്ങുന്ന ഒരുമാതിരി കലാപരിപാടിയാട്ടോ ഇത്.
കോൺഗ്രസ്സുകാരൻ എന്ന് പറഞ്ഞാൽ നിലവാരമില്ലാത്ത രാഷ്ട്രീയം സ്ഥിരമായി കൈകാര്യം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
കറക്റ്റ്. അപ്പൊ നിലവാരമില്ലാത്ത രാഷ്ട്രീയം, സ്ഥിരതയില്ലാതെ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയെ എന്തു പേരിട്ട് വിളിക്കാം? സ്ഥിരമായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന മഹാനെ.
അവസരവാദപരമായ നിലപാടുകൾ അനുസ്യൂതം സ്വീകരിക്കുകയും
ആ അവസരവാദപരമായ നിലപാടുകൾ അനുസ്യൂതം സ്വീകരിക്കുന്നതിനെ മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ മൂർത്തമായ സാഹചര്യങ്ങളിൽ പുതിയ തീരുമാനങ്ങളും ആശയങ്ങളുമായി പൊരുത്തപ്പെടേണ്ടി വരുന്നതാണ്, കാലോചിതമായ യുക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ ന്യായീകരിക്കും. എന്നിട്ട്
അപകടം അപകടമല്ലേ? ലോകത്തെ എല്ലായിടത്തും അപകടം ഉണ്ടാവില്ലേ? അപകടം ഉണ്ടായാലും അതിന് പിന്നെ ഗവൺമെന്റാണ് ഉത്തരവാദി അപകടത്തിന്.
നമ്മുടെ ജനകക്ഷ സർക്കാരാ ഭരിക്കുന്നതെങ്കിൽ അപകടം അപകടമാണ്, അതിനൊന്നും സർക്കാരല്ല ഉത്തരവാദി. വേറെ ഏതെങ്കിലും പാർട്ടിയാണ് ഭരിക്കുന്നതെങ്കിൽ അത് ക്ഷണിച്ചു വരുത്തിയ അപകടമാവും, സർക്കാരിന്റെ പിടിപ്പുകേടാവും, മന്ത്രിമാരുടെ കഴിവുകേടാവും.
ഈ തെരഞ്ഞെടുപ്പില്ലായിരുന്നെങ്കിൽ ഈ കോൺഗ്രസിന്റെ ഒരു ഇതുണ്ടായ ഇവിടെ ജാഥയായിട്ട് വരുമോ?
വരുമായിരുന്നോ? ഈ തെരഞ്ഞെടുപ്പില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകാൻ പരാജയ രാഘവൻ ചേട്ടൻ പാതിരാത്രി മെനക്കെട്ട് ഇങ്ങനെ മീഡിയയ്ക്ക് മുന്നിൽ വരുമായിരുന്നോ?
ചെയ്യാൻ കഴിയുന്നതെല്ലാം ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിലും ഗവൺമെന്റ് പരിശ്രമിക്കും.
ദേ ഉള്ള കാര്യം അങ്ങേര് പറഞ്ഞിട്ടുണ്ട്. ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ചെയ്തു. ഇനി എന്തൊക്കെ ചെയ്ത് ജീവരക്തം ഊറ്റാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ വേണ്ടി ഇനിയും പരിശ്രമിക്കും. മിച്ചമുള്ള ഒരു കൊല്ലത്തിനിടയ്ക്ക് കൂടുതൽ പരിശ്രമിച്ച് ആരും കൈകളുടെ എല്ലിന് തേയ്മാനം വരുത്തി വെക്കല്ലേ, അല്ല വാരി വാരി അധ്വാനിച്ചേ നിലാവുണ്ടെന്ന് കരുതി ഇങ്ങനെ വെളുക്കുന്നവരെ കക്കുവോ?
രാഷ്ട്രീയമായ ലാഭത്തിന് വേണ്ടിയുള്ള എളുപ്പവിദ്യ അന്വേഷിക്കുന്നവരുടെ മൃഗീയമായ വൈകാരികതയാണ്.
അമ്പടാ, രാഷ്ട്രീയമായ എളുപ്പവിദ്യ അന്വേഷിക്കുന്നവരുടെ മൃഗീയമായ വൈകാരികത. ബിന്ദു ചേച്ചിയുടെ പദസമ്പത്തിന്റെ ഉത്ഭവം ഈ ഡിക്ഷണറിയിൽ നിന്നാണോ അണ്ണാ? ബാലൻചേട്ടനൊക്കെ ഇതൊക്കെ കണ്ട് അസൂയപ്പെടട്ടെ. ആ ഈ വെർബൽ ഡയറി ബിന്ദു ചേച്ചിയുടെ സംഭാവനയാ, ഇരിക്കട്ടെ.
കാട് കേന്ദ്ര ഗവൺമെന്റിന്റെയാ.
ആ ഇത് നേരത്തെ പറയണ്ടേ? ഇനി ഏതായാലും കാട്ടുമൃഗങ്ങൾ ആക്രമിക്കാൻ വരുമ്പോൾ അവരെ നേരെ കേന്ദ്രത്തിലോട്ട് പറഞ്ഞു വിടാം കേട്ടോ. നിങ്ങൾ ഇവിടെ അല്ല ആക്രമിക്കേണ്ടത്, ഇവിടുത്തുകാരെ അല്ല ആക്രമിക്കേണ്ടത്, നിങ്ങളുടെ ഉത്തരവാദിത്വം നമുക്കല്ല അവർക്കാണെന്നൊക്കെ ഇനി മുതൽ ഞങ്ങൾ മൃഗങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാം കേട്ടോ. നിങ്ങളുടെ പേരെന്തായിരുന്നു? Vijayaraghavan അല്ലേ? അപ്പൊ ഇന്നത്തേക്ക് മതി, ഇപ്പോഴേ ദഹനക്കേടിനുള്ളതായിട്ടുണ്ട്.